السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. ബഹുമാന്യരായ ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ ഉസ്താദ് അവർകൾ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് മർക്കസ് ക്യാമ്പസിൽ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിന പരിപാടികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ചൈനയും രണ്ടാം സ്ഥാനം ഇന്ത്യയുമായിരുന്നു. ഇപ്പോൾ ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പുരോഗതി മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കുക എന്നതാണ്. ഡിപ്പെൻഡ് ചെയ്യാതെ ജനങ്ങൾക്ക് ആവശ്യമായ വിഭവങ്ങൾ നൽകിക്കൊണ്ട് ഉൽപാദനക്ഷമത ഉറപ്പുവരുത്തിക്കൊണ്ട് മറ്റുള്ള നാടുകൾക്ക് കൂടി ഗുണങ്ങൾ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ രാജ്യം വളരണം എന്ന ആഗ്രഹമാണ് സ്വാതന്ത്ര്യ സമരത്തിന് പ്രേരണ നൽകിയത്. വൈദേശിക ശക്തികൾ, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, East India Company, Britain, അങ്ങനെയുള്ള യൂറോപ്യൻ നാടുകളുടെ അധീനത്തിലായിരുന്നു ലോകത്ത് ഏതാണ്ട് എല്ലാ നാടുകളും. U A E, Qatar, Kuwait തുടങ്ങിയ നാടുകൾ മാത്രമല്ല, ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഭവങ്ങൾ ഉള്ള നാടുകളൊക്കെ ബ്രിട്ടന്റെ കയ്യിലായിരുന്നു.
ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്
കൊണ്ട്
എല്ലാ നാടുകളെയും അവർ കീഴ്പ്പെടുത്തുകയും ആ നാടുകളിലെ വരുമാനങ്ങൾ അവർ കൊണ്ടുപോവുകയും
ആളുകളെ പെടുത്തുകയും പോവുകയും
ഓരോ നാടിൻ്റെയും സംസ്കാരം തകർക്കുകയും ചെയ്ത
ചെയ്ത
കിരാതമായ ആ നാളുകളിൽ
നാളുകളിൽ
ഇന്ത്യ രാജ്യത്ത് വലിയ ഒരു ഉണർവ് ഉണ്ടാക്കിയത് ഈ രാജ്യത്തെ
രാജ്യത്തെ
ദേശീയ ബോധമുള്ള ആളുകളാണ്.
ആളുകൾ കൂട്ടത്തിൽ
അക്കൂട്ടത്തിൽ മുസ്ലിമീങ്ങൾ ന്യൂനപക്ഷമാണെങ്കിലും അവർ ഇസ്ലാമിക സംസ്കാരത്തിൽ നിന്ന് നേടിയെടുത്ത ധൈര്യം സ്വാതന്ത്ര്യ സമരത്തിൽ അവർ ഉപയോഗപ്പെടുത്തി.
ആണെങ്കിലും അവർ ധൈര്യം ഉപയോഗപ്പെടും.
ഇംഗ്ലീഷുകാരുടെ നിലപാടുകൾക്കെതിരെ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ബോധവൽക്കരിക്കുവാൻ ആ കാലത്ത് ഇവിടെ ഓഡിറ്റോറിയങ്ങൾ ഉണ്ടായിരുന്നില്ല.
ക്കെതിരെ ജനങ്ങളെയും ഓഡിറ്റോറിയങ്ങൾ ഉണ്ടായിരുന്നില്ല.
ആ ഓഡിറ്റോറിയങ്ങൾക്ക് പകരം അന്ന് ജനങ്ങൾ ഉപയോഗപ്പെടുത്തിയത് പള്ളികളാണ്.
അന്ന് പള്ളികളാണ്.
കാരണം മുസ്ലിമീങ്ങൾക്ക് ഏതു കാലത്തും ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി കാര്യങ്ങൾ ബോധിപ്പിക്കുവാനുള്ള മാർഗങ്ങൾ പള്ളി, അതാണ് ഏറ്റവും വലിയൊരു മാർഗമായി അന്നത്തെ എല്ലാ ജനങ്ങളും കണ്ടത്.
ഏതു കാലത്തും ഒരുമിച്ച് കൂട്ടി ാനുള്ള മാർഗങ്ങൾ പള്ളി മാർഗമായി
സ്വാഭാവികമായും ആയിരത്തി എണ്ണൂറ്റി അയിമ്പത്തി ഏഴിൽ
സ്വാഭാവികമായും ആയിരത്തി ഏഴിൽ
ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ
പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ
വലിയ ആൾക്കൂട്ടങ്ങളെ സംഘടിപ്പിക്കുവാൻ പോലും അന്ന് മുസ്ലിമീങ്ങളും മറ്റു മതക്കാരും ചേർന്നുകൊണ്ട് ധൈര്യം കാണിച്ച സംഭവം ചരിത്രത്തിലുണ്ട്.
അന്ന് മുസ്ലിമീങ്ങളും ചരിത്രത്തിൽ
ആ ധൈര്യത്തോടുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരു തുള്ളി രക്തം പൊടിയാതെ ഈ സ്വാതന്ത്ര്യം നേടണം എന്ന് വാദിച്ച മഹാത്മാഗാന്ധിയെ ഇന്നും നാം ഓർക്കുകയാണ്.
ോടുകൂടി നീങ്ങിയപ്പോൾ വാദിച്ച ഇന്നും ഓർക്കുകയാണ്.
മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ആ മുന്നേറ്റത്തിന് എല്ലാ പിന്തുണയും നൽകിയത് നേരത്തെ ശൈഖുന ഉസ്താദ് ഉദ്ഘാടന പ്രഭാഷണത്തിൽ പറഞ്ഞ മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി തുടങ്ങിയവർ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ഓരോ ചുവടുവെപ്പിലും വളരെ വ്യക്തമായ പങ്ക് വഹിച്ച ഒരു വിഭാഗമാണ് മുസ്ലിംകൾ.
മുന്നേറ്റത്തിന് നൽകിയത് ഉസ്താദ് ഉദ്ഘാടന പറഞ്ഞ മുഹമ്മദ് തുടങ്ങിയവർ പറഞ്ഞാൽ രാജ്യത്തിന്റെ ചുവടുവെപ്പിലും മുസ്ലിംകൾ.
അൽഹംദുലില്ലാ, മഹാത്മജി ജയിലിൽ തുറുങ്കലിൽ അടക്കപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് ഒരു സഹോദരൻ അല്ലാമ ഇഖ്ബാലിന്റെ
അൽഹംദുലില്ലാ, ഈ ജയിലിൽ സമയത്ത് സമയത്ത് സഹോദരൻ ഇക്ബാലിന്റെ
ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ആ കവിത ആലപിച്ചപ്പോൾ മഹാത്മാഗാന്ധി അത് എൻജോയ് ചെയ്തു.
ലഭിച്ചപ്പോൾ എൻജോയ് ചെയ്തു.
ഇത്രയും ധൈര്യത്തോടുകൂടി പരസ്പരം സഹകരിച്ച് മുന്നേറിയാൽ ഈ രാജ്യത്തിന് രക്ഷ ലഭിക്കുമെന്ന് പറയാൻ അക്കാലത്ത് ധൈര്യം കാണിച്ച ഒരു സമുദായമാണ് മുസ്ലിം സമുദായമെങ്കിൽ, ബൈത്തുൽ മുഖദ്ദസിൽ പോയപ്പോൾ അവിടെയുള്ള നമ്മുടെ സഹോദരന്മാർ മൗലാന മുഹമ്മദ് അലിയുടെ ഖബർ കാണിച്ചു തന്നു.
ധൈര്യത്തോടുകൂടി മുന്നേറിയാൽ എന്ന് പറയാൻ സമുദായമെങ്കിൽ പോയ അവിടെയുള്ള സഹോദരന്മാർ കാണിച്ചു തന്നു.
അദ്ദേഹം വിശ്രമിക്കുന്നത് അവിടെയാണ്.
അദ്ദേഹം അവിടെയാണ്.
സ്വാതന്ത്ര്യമുള്ള ഒരു ഇന്ത്യ അല്ലെങ്കിൽ ഇവിടെ ആറടി മണ്ണ്, സ്വാതന്ത്ര്യമില്ലാത്തൊരു ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്കിഷ്ടമില്ല എന്ന് പറയാൻ ധൈര്യം കാണിക്കുകയും ജീവിതം മുഴുവനും ഇൻഡിപെൻഡൻസിന് വേണ്ടി
ഇന്ത്യ അല്ലെങ്കിൽ ഇവിടെ ആറടി മണ്ണ് പോകാൻ പറയാൻ കാണിക്കുകയും മുഴുവനും വേണ്ടി
സമർപ്പിക്കുകയും ചെയ്ത മൗലാന മുഹമ്മദ് അലിയെ പോലെ എത്ര എത്ര ആളുകളുടെ പേര്, ഇക്ബാലിനെ പോലെ, സർദാർ വല്ലഭായി പട്ടേലും ഗോപാലകൃഷ്ണ ഗോഖലെയും അങ്ങനെ വിവിധ മതത്തിലും സമുദായങ്ങളിലുമുള്ള ആ ധീര ദേശാഭിമാനികൾ ഊണും ഉറക്കം ഒഴിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ ആഘോഷിക്കുമ്പോൾ അത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, എല്ലാവരും അതാഘോഷിക്കുകയാണ്.
പോലെ ങ്ങളുടെ പേര് പോലെ പട്ടേലും ഗോഖലെയും ങ്ങളിലുമുള്ള അഭിമാനികൾ സ്വാതന്ത്ര്യത്തെ എല്ലാവരും
സ്വാതന്ത്ര്യത്തിന്റെ ബാക്കിപത്രമായി നമ്മുടെ മുൻപിൽ അഭിമാനത്തോടുകൂടി നിലനിൽക്കുന്ന ഒന്ന് ഇവിടെ വളരെ ഭംഗിയായി നിലനിൽക്കുന്നു, ഇന്ത്യൻ ഭരണഘടന.
നിലനിൽക്കുന്ന ഒന്ന് ഭരണഘടന.
ആ ഭരണഘടന മാത്രമല്ല, ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന രണ്ട് പാർലമെന്റുകൾ, ലോകസഭ, രാജ്യസഭ.
ഭരണഘടന ചെയ്യുന്ന രണ്ട് രാജ്യസഭ.
ആ ഭരണഘടന വിഭാവനം ചെയ്ത സിസ്റ്റം, ഫെഡറൽ സ്വഭാവം, അതെല്ലാം ഇന്ത്യയിലൊന്നും നിലനിൽക്കുന്നുണ്ട്.
സ്വഭാവം
ഇന്ത്യ നശിച്ചിട്ടില്ല.
നശിച്ചിട്ടില്ല.
ചെറിയ ചില മാറ്റങ്ങളോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിഷമമുള്ള കാര്യങ്ങളോ സംഭവിക്കുമ്പോഴേക്ക് നാം രാജ്യത്തിന്റെ ശത്രുക്കളാകരുത്, ഭരണഘടനയുടെ ശത്രുക്കളാകരുത്.
ചെറിയ ചില മാറ്റങ്ങളോ സംഭവിക്കുമ്പോഴേക്ക് കളാകരുത്, കളാകരുത്.
മുമ്പൊരിക്കൽ ഇന്ത്യ രാജ്യത്ത് റിപ്പബ്ലിക് ദിനം
രാജ്യത്ത് ദിനം
ആഘോഷിക്കരുത്, ആചരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഒച്ചയുണ്ടാക്കിയപ്പോൾ അന്ന് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളോട് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് പറഞ്ഞു, ബാബരി മസ്ജിദ് തകർന്നിട്ടുണ്ട്, ശരിയാണ്, പക്ഷേ നമ്മുടെ ഇന്ത്യ രാജ്യം തകർന്നിട്ടില്ല, ഭരണഘടന തകർന്നിട്ടില്ല.
ചില ആളുകൾ ാക്കിയപ്പോൾ അത് പറഞ്ഞു, പക്ഷേ തകർന്നിട്ടില്ല, തകർന്നിട്ടില്ല.
അതുകൊണ്ട് റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കരുത് എന്ന് ആഹ്വാനം ചെയ്യാൻ ശൈഖുന ഉസ്താദ് ധൈര്യം കാണിച്ചു.
എന്ന് ആഹ്വാനം ചെയ്യും.
അത് ഉൾക്കൊണ്ട് ഇന്ത്യയിലുടനീളം അക്കൊല്ലത്തെ റിപ്പബ്ലിക് റിപ്പബ്ലിക് വളരെ ഭംഗിയായി ആചരിച്ചു.
റിപ്പബ്ലിക് ആചരിച്ചു.
ഒരു ദുഃഖമുണ്ടാകുമ്പോഴേക്ക് എല്ലാ സന്തോഷങ്ങളെയും നമ്മൾ മറക്കാൻ പാടില്ല.
ആകുമ്പോഴേക്ക് പാടില്ല.
ഈ ചെറിയ കുട്ടികൾ കാശ്മീരിലും ബീഹാറിലും യു പിയിലും എം പിയിലും ആസാമിലും അങ്ങനെ ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിലുമുള്ള കുട്ടികൾ ചേർന്നുകൊണ്ട് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഒരേ ഒരു സ്ഥലം ഈ കേരളത്തിൽ മർക്കസ് മാത്രമാണ്.
കാശ്മീരിലും ആസാമിലും എല്ലാ ചേർന്നുകൊണ്ട് സ്ഥലം
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ പ്രിയപ്പെട്ട കുരുന്നുകുട്ടികൾ ബലൂൺ ഉയർത്തിപ്പിടിച്ച് അവർ രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ മുതിർന്നവരായ വലിയവരായ രാഷ്ട്രീയത്തിലും രാഷ്ട്രീയ പാർട്ടികളിലും മറ്റ് സംഘടനകളിലുമൊക്കെ പ്രവർത്തിക്കുന്ന നമ്മളെല്ലാവരും ഈ രാജ്യത്തെ പ്രിയം വെക്കണം.
പിടിച്ച് രാജ്യത്തോട് ായ വലിയവരായ എല്ലാവരും
ഈ രാജ്യം നമുക്ക് വിട്ടേച്ചു പോകാനുള്ളതല്ല.
ഈ രാജ്യം ഉള്ളതല്ല,
ഇത് എല്ലാ രാജ്യ എല്ലാ വിഭാഗക്കാർക്കും വളരാൻ പറ്റിയ മണ്ണാണ്.
പുതിയ മണ്ണാണ്.
ഈ മണ്ണ് മനോഹരമാണ്.
ഈ മണ്ണ് മനോഹരമാണ്,
ഈ മണ്ണിൽ ഇനിയും വളരേണ്ടത് സൗഹാർദ്ദമാണ്.
വളരേണ്ട മാർഗമാണ്.
സൗഹാർദ്ദവും ഐക്യവും സ്വാതന്ത്ര്യവും നിലനിൽക്കണമെങ്കിൽ ഏറ്റവും ആവശ്യമായത് വിദ്യാഭ്യാസം നൽകലാണ്.
ണമെങ്കിൽ നൽകലാണ്, നൽകാനാണ്
അത് നൽകാനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അഹ്ലുസുന്നത്തിന്റെ ധീരന്മാരായ സയ്യിദുമാർ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, സയ്യിദ് അവേലത്ത് തങ്ങൾ, അങ്ങനെ സയ്യിദുമാരും ആലിമീങ്ങളും നേതാക്കളും ചേർന്നുകൊണ്ട് വിദ്യാഭ്യാസം ഇവിടെ പ്രചരിപ്പിച്ചാലേ സ്വാതന്ത്ര്യം നിലനിൽക്കുകയുള്ളൂ.
അവറുകൾ സയ്യിദും തങ്ങൾ ചേർന്നുകൊണ്ട് നിൽക്കുകയുള്ളൂ.
അങ്ങനെയാണ് ഈ മർക്കസ് ഉണ്ടായത്. ആ മർക്കസിലൂടെ ഇന്ന് ഈ ഇന്ത്യക്ക് വലിയ സന്തോഷങ്ങൾ ഉണ്ടാവുകയാണ്.
ഇതിലൂടെ
ഹരിയാനയിലും കൽക്കത്തയിലുമൊക്കെ സന്ദർശനം നടത്തിയപ്പോൾ ശൈഖുന ഉസ്താദ് തുടങ്ങി വെച്ച വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ ഒരുപാട് അടയാളങ്ങൾ അവിടെ സജീവമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഹരിയാനയിലും ിലുമൊക്കെ നടത്തിയപ്പോൾ വിപ്ലവത്തിന്റെ കൊണ്ടിരിക്കുകയാണ്.
ആ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കേണ്ടത് നമ്മുടെ ശരീഅത്ത് കോളേജിലെ വിദ്യാർത്ഥികൾ അടക്കമുള്ള ഇപ്പോഴത്തെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ട് ഈ ഇന്ത്യക്ക് ശക്തി പകരുക.
വഹിക്കേണ്ടത് കോളേജിലെ വിദ്യാർത്ഥികൾ ചേർന്നുകൊണ്ട് പകരുക
മർക്കസിനെ ശക്തിപ്പെടുത്തുമ്പോൾ ഇന്ത്യക്കാണ് യഥാർത്ഥത്തിൽ ശക്തി ലഭിക്കുന്നത്.
ലഭിക്കുന്നത് വാക്യം തന്നെ
നമ്മുടെ മുദ്രാവാക്യം തന്നെ ഇന്ത്യയോടൊപ്പം, രാജ്യത്തോടൊപ്പം, ഇന്ത്യയോടൊപ്പം, ജനങ്ങളോടൊപ്പം എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം.
എന്നതാണ്.
ആ മുദ്രാവാക്യത്തെ കൂടുതൽ കരുത്തോടെ ഉയർത്തിപ്പിടിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരായിരം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്ദി.
സാധിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ദിനത്തിന്റെ അറിയിച്ചുകൊണ്ട്.
അസ്സലാമു അലൈക്കും.